Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മൾ കുറേ ആയിട്ട് സെയിൽ വീഡിയോ ഇപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ആദ്യം നമ്മൾ റീ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും സെയിലിനായിട്ട് ഇടുവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് മദർ പ്ലാന്റ് ആണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. നല്ല ഭംഗിയിലുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റ്സ് തന്നെയാണിത്. നമുക്ക് വീടിന് സൈഡിൽ അടുപ്പിച്ചിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ഓരോ പോട്ട്സിലൊക്കെ ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണിത്. വലിയ കെയറും കാര്യങ്ങളൊന്നും നമുക്കിതിന് ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൽ ചെറിയ ചെടികൾ വന്നിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് അതിനെ പുതിയ പ്ലാന്റാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ തുടർച്ചയായ മഴയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇതിൻ്റെ ലീവ്സൊക്കെ താഴെയുള്ളതൊക്കെ കുറച്ച് മോശമായിട്ടൊക്കെ പോയിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്തിട്ട് വെക്കാൻ വെക്കാനുണ്ടത്രേ. നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ പറയാം, വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ്ങും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തി അഞ്ച് രൂപയാണ്. എല്ലാം നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്ക്രീൻഷോട്ട്സ് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന വൈറ്റ് എഗ്ലോണിമയാണ്. ഇത് നല്ല ബുഷിയായിട്ട് നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ എഗ്ലോണിമ തന്നെയാണ്. ഇതിനും നമുക്ക് വലിയ കെയറും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് ബ്ലാക്ക് പോട്ട്സിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്താൽ ബുഷിയായിട്ട് തന്നെ നല്ല രീതിയിൽ വളർന്നു വരുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് സെവൻറ്റി ആണ്. അപ്പോൾ എഴുപത് രൂപക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന പ്ലാന്റ് ആണ്. ഇതും നമുക്ക് ലോ കെയറോട് കൂടിയിട്ട് നമുക്ക് വേർട്ടിക്കൽ ഗാർഡനിലാണെങ്കിലും അതുപോലെ തന്നെ ബോർഡറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനൊക്കെ വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ആണിത്. ലീവ്സ് ഒരു കേളി പോലെ ആയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നല്ല പേർപ്പിൾ കളറിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റ് ഇതാ ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തിയഞ്ച് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. എല്ലാവരും വാട്സപ്പ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും അറിയാം, കോമൺ ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പലതരത്തിലുള്ള ഷെയ്ഡ്സൊക്കെ അവൈലബിൾ ആണ്. ഈ യെല്ലോ കളറിൽ വരുന്ന റിയോ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഒന്നിന് മുപ്പത്തഞ്ച് രൂപയായിട്ടാണ്.
നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് ഇതാ ഈ ഫേൺ വെറൈറ്റിയാണ്. ഈ ഫേൺ പ്ലാന്റ്സൊക്കെ നമ്മൾ ധാരാളം മുമ്പൊക്കെ സെയിൽ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാരും പിന്നെയും പിന്നെയും നമ്മളോട് ആവശ്യപ്പെട്ടത് ഈ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് അതിന് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് നാൽപ്പത് രൂപക്കാണ്. അപ്പോൾ തീർച്ചയായും വേണ്ടവരുണ്ടെങ്കിൽ അറിയിക്കുക. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഒരു പോട്ടിലൊക്കെ ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല ഫേൺ വെറൈറ്റിയിൽപ്പെട്ട വെറൈറ്റി തന്നെയാണ്. വലിയ കെയറും കാര്യങ്ങളൊന്നും ഇതിനും ആവശ്യമില്ല. ഈ സമയത്തൊക്കെ നല്ല രീതിയിൽ ഇത് വളർന്ന് കിട്ടും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ മോൺസ്ട്ര വെറൈറ്റിയാണ്. ഇത് സാധാരണ മോൺസ്ട്ര പ്ലാന്റ് ആണ്. ഇതും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസുകളൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. നല്ല ലീവ്സൊക്കെ നല്ല ഷേപ്പിലോട് ഷേപ്പോട് കൂടിയ പ്ലാന്റാണിത്.
ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു സെക്കുലൻ്റ് പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. നമുക്ക് നല്ല നമ്മുടെ വീട്ടിൽ ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വേഗത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളീ കാണുന്നുള്ളത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ്. ചുറ്റിലുള്ളത് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ള പ്ലാന്റ് ആണ്.
അപ്പോൾ ഈ കാണുന്നുള്ളത് ഇതിന് സെയിലിനായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. ഇനി കുറച്ച് വലിയ സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതൊക്കെ നല്ല ഒരു അടിപൊളി വെറൈറ്റിയിൽ വരുന്ന സെക്കുലൻ്റ് പ്ലാന്റ് തന്നെയാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് പെഡിലാന്തസ് വെറൈറ്റിയിൽപ്പെട്ട ഈ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് അറുപത്തഞ്ച് രൂപക്കാണ്. ഇതും നമുക്ക് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഹാങ് ചെയ്തിട്ടും അല്ലാതെയും ഒക്കെ നമുക്കിത് വളർത്തിയെടുക്കാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെപ്പോഴും നമ്മുടെ സെയിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന അരേലിയ പ്ലാന്റ്സ് ആണ്. അരേലിയ പ്ലാന്റ്സ് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഈ കാണിക്കുന്ന ചെടിക്ക് മുപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ബുഷായിട്ടുള്ളത്. അതിനേക്കാൾ ചെറിയ സൈസിന്, അതായത് റൂട്ടഡ് ആയിട്ടുള്ള തന്നെ ചെറിയ സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഇരുപത് രൂപക്കാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത്തി അഞ്ച് രൂപയാണ്. പോത്തോസ് വെറൈറ്റിയിൽപ്പെട്ട നല്ല കളറിൽ വരുന്ന ഒരു പോത്തോസ് വെറൈറ്റി തന്നെയാണിത്. പിന്നെ വന്നിട്ടുള്ളത് ഈ അരേലിയ പ്ലാന്റ് ആണ്. ഇതും നല്ല ഷെയ്ഡോട് കൂടി വരുന്ന ലീവ്സാണ്. നമുക്ക് ബുഷിയായിട്ടൊക്കെ പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വലിയ സൈസിലും ഇതിനെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ പ്രൂൺ ചെയ്തിട്ട് ചെറിയ ചെടിയായിട്ടും ഇതിനെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ സിങ്കോണിയം പ്ലാന്റ്സ് ആണ്. ഈ സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയിൽ പോട്ട് നിറച്ചിലും വരുന്ന പ്ലാന്റ് തന്നെയാണിത്.
ഇനി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് ഈ എഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. കോമൺ ആയിട്ടുള്ള ഒരു എഗ്ലോണിമ തന്നെയാണിത്. എങ്കിലും കോമൺ എഗ്ലോ ആ ഗ്രീൻ വെറൈറ്റിയിൽ നിന്നും നാരോ ലീഫായിട്ട് വരുന്ന ഒരു എഗ്ലോണിമയാണിത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ എഗ്ലോണിമയും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. നമുക്ക് എഗ്ലോണിമ കളക്ട് ചെയ്യാൻ തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കാൻ ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഡ്രസ്സിന വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും മുപ്പത്തഞ്ച് രൂപയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഇത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്. ഇത് വെറും ഗ്രീൻ അല്ല, ഗ്രീനിൽ ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. ഇത് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റും ഉണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നല്ല സൈസിലുള്ള പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ഗ്രീനിൽ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ഇതും വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. ഇത് കോമൺ ആയിട്ടുള്ള ഓർക്കിഡ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഫ്ലവർ വന്ന പ്ലാന്റും ഉണ്ട്, ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റും ഉണ്ട്. ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നല്ല ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റും നമുക്ക് നല്ല ബുഷിയായിട്ട് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന പ്ലാന്റാണ്. വെള്ളത്തിലും അതുപോലെ തന്നെ നമുക്ക് പുറത്തായാലും ഇൻഡോറിലായാലും ഒക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. വേഗത്തിൽ തന്നെ കാട് പിടിച്ചതുപോലെ വളരുന്ന ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ ഇത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നുള്ളത് ഒരു പ്ലാന്റ് വന്നിട്ട് പത്ത് രൂപയായിട്ടാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഡ്വാർഫ് വെറൈറ്റിയിൽപ്പെട്ട സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് വേഗത്തിൽ തന്നെ പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇൻഡോറിലും ഒരു കുഴപ്പമില്ലാതെ തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നുള്ളത് ഒരു പ്ലാന്റിന് പതിനഞ്ച് രൂപയായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയാണ്. ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ഇതും നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു സിങ്കോണിയം പ്ലാന്റ് തന്നെയാണ്. നല്ല ബുഷിയായിട്ട് നമുക്ക് പോട്ടിൽ ഇത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് നല്ല മിനിയേച്ചർ ലീവ്സിൽ വരുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ നല്ല ബുഷിയായിട്ടുള്ള ഗ്രോ ബാഗിലുള്ളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് നാൽപ്പത് രൂപക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ സൈസ് കുറച്ച് ചെറുതുള്ള പ്ലാന്റ് മുപ്പത് രൂപക്കുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
പിന്നെ വന്നിട്ടുള്ളത് ഈ കലേഡിയംസൊക്കെ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് കിട്ടാത്ത ധാരാളം കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള വലിപ്പത്തിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുള്ളത് പതിനഞ്ച് രൂപക്കാണ്. ഈ കലേഡിയം നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത് രൂപക്കാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഈ കളറിൽ വരുന്ന സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പോട്ടിന് അമ്പത് രൂപയാണ്. ഇതും നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കുന്ന വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് നിങ്ങൾ ഈ കാണുന്ന എഗ്ലോണിമയുടെ തൈകളാണ്. ഇതും നമുക്കറിയാം നല്ല രീതിയിൽ തന്നെ കന്നുകൾ വന്നിട്ട് നമുക്ക് വേഗത്തിൽ പോട്ട് ബുഷിയാകുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഈ പ്ലാന്റിന് ഒന്നിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി ലീവ്സോട് കൂടിയിട്ട് വരുന്ന വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അഗ്ലോണിമ വെറൈറ്റി തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ബിഗോണിയാണ്. ബിഗോണി ഇതാ ഇത് നന്നായിട്ട് നമ്മൾ വളർത്തി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത്രയും സൈസിലുള്ള, അതായത് നമുക്കിത് വാങ്ങിയാൽ ഒന്ന് കൊണ്ടുപോയി പോട്ടിൽ വെച്ചാൽ മതിയാകും. ഇത്രയും സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഈ എഗ്ലോണിമയും നല്ല രീതിയിൽ തന്നെ നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു എഗ്ലോണിമ തന്നെയാണ്.
അപ്പോൾ ഈ
എഗ്ലോണിമേൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു യെല്ലോ കയറി വന്ന് നല്ല ലീവ്സൊക്കെ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു എഗ്ലോണിമ തന്നെയാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഇത് കാണുന്നത് മദർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല സൈസിൽ വളരുന്ന ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു എഗ്ലോണിമ തന്നെയാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ രണ്ട് മൂന്ന് തരത്തിലുള്ള സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് കുറച്ചുകൂടി വലിപ്പമുള്ളൊരു പ്ലാന്റും കൂടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ കറക്റ്റ് പേരൊന്നും അറിയില്ല. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റിയ ചെറിയൊരു ലീവ്സോട് കൂടി വരുന്ന പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ ഒരു ചെടി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. നല്ല വലിപ്പമുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. അരേലിയ പ്ലാന്റ്സും നമുക്ക് നല്ല സൈസിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് പോട്ടിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇത് നമുക്ക് വലിയ സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. അപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ്. ലോ കെയർ മതി. അതുപോലെ തന്നെ ബിഗിനേഴ്സിനൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാം. നല്ല ബുഷിയായിട്ട് തന്നെ നമുക്ക് പോട്ടിൽ വളർത്താം. ബോർഡറായിട്ടും ഒക്കെ നമുക്കിതിനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത് D T D C courier വഴിയാണ്. പിന്നെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ള പ്ലാന്റ് ഈ ഒരു റെയിൻ ലില്ലി പ്ലാന്റ് ആണ്. ഇത് നല്ല സൈസിൽ വരുന്ന ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ്. പിങ്ക് കളറാണ് ഇത്. ഞാനിതിൻ്റെ ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.